ഒരുപാട് കാലമായി ഇങ്ങനെ ഒരു ഗ്യാതറിങ്ങിൽ പെട്ടിട്ട്. ഒരുപാട് വലിയ ഫങ്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇത് വളരെ ഒരു എന്താണ്, വളരെ സന്തോഷം തരുന്നൊരു ഫങ്ഷനാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ശോഭന, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് സിനിമ കഴിഞ്ഞിട്ടുള്ള ശോഭന, എസ്പെഷ്യലി മണിയൻ പിള്ള രാജു അല്ലേ?
മോഹൻലാലിന്റെ പിറന്നാൾ ആഘോഷമാക്കി L360 സിനിമയുടെ അണിയറ പ്രവർത്തകർ. സംവിധായകൻ തരുൺമൂർത്തി, നിർമ്മാതാവ് എം രഞ്ജിത്ത്, ശോഭന, മണിയൻപിള്ള രാജു, നന്ദു എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പിറന്നാൾ ആഘോഷം. കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിക്കുന്നതിനിടെ മോഹൻലാൽ പറഞ്ഞ വാക്കുകളാണ് ഇന്ന് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ഒരുപാട് കാലമായി ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ പങ്കെടുത്തിട്ട് ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇത് വളരെ സന്തോഷം തരുന്ന ചടങ്ങാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. ഒന്ന്, ശോഭന ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്നു. പിന്നെ മണിയൻപിള്ള രാജു എൻ്റെ മുഖത്ത് ആദ്യമായി മേക്കപ്പിട്ടത് ആ ഒരു ഐശ്വര്യമായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. 47 വർഷമായി ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ തുടങ്ങിയിട്ട്. തിരനോട്ടം കഴിഞ്ഞ് 2-3 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. അതിലെ പാച്ചിക്കയുടെ മകൻ ഫർഹാൻ ഫാസിലിൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കാൻ സാധിക്കുന്നു. ഇതൊക്കെ വലിയ ഗുരുത്വവും നിമിത്തവുമായി ഞാൻ കാണുന്നു. ഇതൊന്നും ഞങ്ങളുടെ കഴിവല്ല, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ്. ഈ ഇരിക്കുന്നതിൽ തന്നെ എത്രയോ മുഖങ്ങൾ, അതുമാത്രമല്ല ഇതിനു മുൻപും എന്നോടൊപ്പമുണ്ടായിരുന്ന യൂണിറ്റിലെ ആൾക്കാരെയൊക്കെ ഞാനിന്ന് ഓർക്കുന്നു. എൻ്റെ കൂടെ ജോലി ചെയ്ത എല്ലാവരെയും ഞാൻ ഓർക്കുന്നു. ഇത്രയും കാലം സിനിമയിൽ നിൽക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് നമ്മുടെ കൂടെയുള്ളവരുടെ ഭാഗ്യവും പ്രാർത്ഥനയുമാണെന്ന് ഞാൻ കരുതുന്നു, മോഹൻലാൽ പറഞ്ഞു വയ്ക്കുന്നു.
പക്ഷെ ഒരുപാട് കാലമായി ഇങ്ങനെ ഒരു ഗ്യാതറിങ്ങിൽ പെട്ടിട്ട്. ഒരുപാട് വലിയ ഫങ്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇത് വളരെ ഒരു എന്താണ്, വളരെ സന്തോഷം തരുന്നൊരു ഫങ്ഷനാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ശോഭന, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് സിനിമ കഴിഞ്ഞിട്ടുള്ള ശോഭന, എസ്പെഷ്യലി മണിയൻ പിള്ള രാജു അല്ലേ? എൻ്റെ മുഖത്ത് ആദ്യമായിട്ട് മേക്കപ്പ് ഇട്ട് ആ ഒരു ഐശ്വര്യം എന്നാണ് ഞാൻ പറയുന്നത്. ചിലപ്പം ആയിരിക്കും, സത്യമാണ്. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായി 47 വർഷമായി ഞാൻ ക്യാമറ ഫേസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പം ആദ്യം പറഞ്ഞ തിരനോട്ടം കഴിഞ്ഞ് വീണ്ടും 2-3 വർഷം കഴിഞ്ഞിട്ടാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. അതിലെ പാച്ചിക്കയുടെ മോൻ്റെ കൂടെ എനിക്ക് വീണ്ടും അഭിനയിക്കാൻ സാധിക്കുന്നു. അതൊക്കെ വലിയ ഒരു ഗുരുത്വവും നിമിത്തമായിട്ട് ഞാൻ കരുതുന്നു. ഇതൊന്നും നമ്മുടെ അല്ല, നിങ്ങളുടെയൊക്കെ കഴിവും നിങ്ങളുടെയൊക്കെ സ്നേഹവും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന തന്നെയാണ്. എത്രയോ മുഖങ്ങൾ ഈ ഇരിക്കുന്ന ആൾക്കാരുടെ, അതിനു മുമ്പുള്ള എത്രയോ യൂണിറ്റുകാരെ ആൾക്കാരെയൊക്കെ ഞാനിപ്പോൾ ഓർക്കുന്നു. നമ്മുടെ കൂടെ ജോലി ചെയ്ത എല്ലാവരെയും ഞാൻ ഓർക്കുന്നു. തീർച്ചയായിട്ടും ഇത്രയും കാലം സിനിമയിൽ നിൽക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അത് കൂടെയുള്ള ആൾക്കാരുടെ ഭാഗ്യവും അവരുടെ പ്രാർത്ഥനയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ മാത്രം ശരിയായ പോരല്ല, നമ്മുടെ കൂടെയുള്ള സുഹൃത്തുക്കളും ശരിയാവുമ്പോഴാണ്. And thank you മൂർത്തി, എനിക്ക് ഇത്തരമൊരു സിനിമ ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. നല്ല സിനിമയാണ്, നല്ല സിനിമയായിട്ട് ഇത് മാറും. മൂർത്തി വളരെ പ്രതീക്ഷ തരുന്നൊരു ഡയറക്ടറായിട്ട് മാറട്ടെ. അതിനുള്ള thank you Sunil. Sunil, ഞങ്ങൾ ഈ സിനിമ ഒരുപാട് മുമ്പേ പ്ലാൻ ചെയ്തൊരു സിനിമയാണ്. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് രഞ്ജിത്ത് എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ചിപ്പി നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു ഹിറ്റ് സിനിമയിൽ എൻ്റെ സിസ്റ്ററായിട്ട് അഭിനയിച്ചാണ്. ആ സിനിമ ഇപ്പോഴും എല്ലാവരും നെഞ്ചോട് ചേർക്കുന്നു. അതുപോലെ കൃഷ്ണപ്രഭ, എല്ലാവരെയും, നമ്മുടെ കവിത എഴുതുന്ന വള്ളക്കാല് സുഖമില്ലായിരിക്കുന്ന ഷാജി, എല്ലാവരും ഓർക്കുന്ന നന്ദു, ആന്റണി, അതുപോലെ വാഴൂർ ജോസ്, എല്ലാവരെയും ഞാൻ ഓരോരുത്തരായിട്ട് പറയുന്നില്ല. ഈ യൂണിറ്റുമായിട്ടൊക്കെ എത്രയോ വർഷത്തെ ബന്ധമുണ്ട്. എന്തായാലും വളരെ സന്തോഷം. എല്ലാവർക്കും നല്ലൊരു സന്തോഷകരമായ രാത്രി നേരുന്നു. Thank you so much. Thank you.